നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ഞായറാഴ്ച. നിങ്ങളെ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയാം. വിഷ്ണു ചെന്നൈയിലാണ് ഇരിക്കുന്നു. ഞാൻ ഇന്നും ലണ്ടനിലാണ് ഇരിക്കുന്നു. നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം ഞാൻ ലണ്ടനിൽ നിന്ന് പറയാം. വിഷ്ണു സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്യും.
നമസ്കാരം സർ. ഇന്നും ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ ഒന്നൊന്നായിട്ട് സാർ അടുത്ത് ഞാൻ ചോദിക്കാം സർ. നവി എന്ന ആൾ ചോദിച്ചിരിക്കുന്നു സർ. അവരുടെ ചോദ്യത്തിനെ വായിക്കുമ്പോൾ വളരെ ഇൻസ്പയറിംഗ് ആയിരുന്നു. ഇത് കാരണം ആ ചോദ്യം ആദ്യം ചോദിക്കാൻ വിചാരിച്ചു. അയാളെ വയസ്സ് ഇരുപത്തിരണ്ട്, പാർട്ട് ടൈം ജോലി ചെയ്യുന്നു, ഒമ്പതിനായിരത്തി നാനൂറ് രൂപയാണ് കയ്യിൽ വാങ്ങുന്നത്. ഇതിൽ നാലായിരം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇതിൽ നാലായിരത്തിന് ഞാൻ പട്ടാസ് ലിസ്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണോ, അല്ലെങ്കിൽ ഗോൾഡ് ബീസിൽ ഇൻവെസ്റ്റ് ചെയ്യണോ, ഇല്ലെങ്കിൽ ഈ രണ്ടിലും കുറച്ച് കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യാമോ എന്നാണ് ചോദ്യം ചോദിച്ചിട്ടുള്ളത്.
നബി, I am very happy. ഈ ചെറിയ വയസ്സിൽ ഇത്രയും വലിയ റെസ്പോൺസിബിലിറ്റി ആയിട്ട് ഇരിക്കുന്നതിന് വളരെ ഹാപ്പിയാണ്. നോർമലായിട്ട് സിവിൽ സർവീസ് പഠിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛന്റെ അമ്മയുടെ മേൽ കുതിര ഓട്ടി തന്നെ ചെയ്യും. അറ്റ്ലീസ്റ്റ് നിങ്ങൾക്കൊരു പാർട്ട് ടൈം ജോബ് ചെയ്തു പത്തായിരം രൂപ സമ്പാദിച്ച് അതിൽ നിങ്ങളെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നിയത് വലിയ ഒരു നല്ല കാര്യമാണ്. അതിലും വലിയ കാര്യം എന്തെന്ന് വെച്ചാൽ ഈ നാലായിരം രൂപ ചേർത്തിട്ട് ആ ഫ്യൂച്ചറിൽ നോക്കി ഇൻവെസ്റ്റ് ചെയ്യണം, അതിനെ ചേർക്കണം എന്ന് വിചാരിക്കുന്ന എണ്ണം വളരെ നല്ലതാണ്. You are on the right track. നിന്റെ ജീവിതത്തിൽ നീ ഒരുപാട് നല്ല ദൂരത്തിൽ പോകും. നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ രണ്ടായിരം രൂപ ഗോൾഡും രണ്ടായിരം രൂപയ്ക്ക് നിഫ്റ്റി ബീസ് വാങ്ങാം. സ്റ്റോക്കിന്റെ അടുത്ത് പോവണ്ട.
അടുത്തൊരു ചോദ്യം വന്നിരിക്കുന്നു. സിൽവർ നല്ല കയറുമെന്ന് വിചാരിച്ചു ഒരുപാട് ആൾക്കാർ അതിന്റെ അകത്ത് പോയി. ഒരു വ്യൂവർ ചോദിച്ചിരിക്കുന്നു. അവർ ചോദ്യം എന്തെന്ന് വെച്ചാൽ, ഞാൻ വാങ്ങിയ റേറ്റിൽ ഇരുന്ന് പത്ത് ശതവീതം ലോസിലിരിക്കുന്നു. തിരികെ ഞാൻ അതിനെ വിറ്റുകൊണ്ട് ഗോൾഡിൽ റീഇൻവെസ്റ്റ് ചെയ്യട്ടെ എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
വളരെ നല്ല തീരുമാനമാണ്. സിൽവറിനെ പത്ത് ശതവീതം ലോസിൽ വിറ്റുകൊണ്ട് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്.
സർ, അടുത്തത് ശിവകുമാർ എന്ന ആൾ ചോദിച്ചിരിക്കുന്നു. ഞാൻ വന്നിട്ട് റിട്ടയർഡ് ആകാൻ വേണ്ടിയിട്ട് അടുത്ത പതിനാല് വർഷത്തിന് മാസം മാസം അമ്പതിനായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യേണ്ട സിറ്റുവേഷനിലിരിക്കുന്നു. നിഫ്റ്റി ഫിഫ്റ്റി ഒക്കെ വന്നിട്ട് അതിലിരിക്കുന്ന ഷെയർസ് ഒക്കെ വളരെ ഓവർ വാല്യൂഡായി എനിക്ക് തോന്നുന്നു. സോ ഞാൻ എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്? ഇപ്പം ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാമോ, ഇല്ലെങ്കിൽ വെയിറ്റ് ചെയ്യാമോ, ഇല്ലെങ്കിൽ ഞാൻ മാസം മാസം പട്ടാസ് ലിസ്റ്റിന് ഏത് റേറ്റിലിരുന്നാലും പ്രശ്നമില്ല, any time in the month consider ചെയ്യാമോ എന്ന് ചോദിച്ചിരിക്കുന്നു സർ.
ആദ്യം നിങ്ങൾ വന്നിട്ട് വിനോദിനെ ഇൻസ്റ്റാഗ്രാമിൽ കണക്ട് ചെയ്യുക. എന്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫുൾ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അറിഞ്ഞാൽ മാത്രം തന്നെ നിങ്ങളെ കൊണ്ട് ഒരു പ്ലാൻ നിങ്ങൾക്ക് പറയാൻ പറ്റും. ഫുൾ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ, അറിയാതെ നിങ്ങൾക്ക് ഒരു കറക്റ്റ് പ്ലാനിങ് പ്രൊസീജിയേഴ്സ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല. ഇത് ആദ്യത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തെ സ്റ്റെപ്പ്, നിങ്ങൾ നിഫ്റ്റി ഓവർ വാല്യൂഡ് എന്ന് പറയാൻ പറ്റൂല. Nifty as a total is overvalued. In that, some stocks are undervalued, most stocks are overvalued. Then there are lots of large caps also which are undervalued. നിങ്ങൾക്ക് എത്രയും ഗോൾഡ് ഇരിക്കുന്നു എന്ന് എനിക്ക് അറിയുന്നില്ല. You need a mix of bonds, gold and stocks to plan for your retirement. Fourteen years എന്ന് പറയുന്നത് വളരെ ഷോർട്ട് ടേം ആണ്. ബട്ട് എപ്പോഴെങ്കിലും തോന്നിയല്ലേ, നിങ്ങൾ ഫുൾ ഡീറ്റെയിൽ കൊടുത്താൽ മാത്രം തന്നെ എക്സാക്റ്റ് എന്ത് ചെയ്യണമെന്ന് എന്നെ കൊണ്ട് പറയാൻ പറ്റും.
സർ, അടുത്ത ഇനിയൊരു ചോദ്യം എന്തെന്ന് വെച്ചാൽ, ഇന്ത്യൻ ഹോട്ടൽസിനെ ഇപ്പൊ കൺസിഡർ ചെയ്യാമോ? ഈ ചോദ്യത്തിന് അഖില കൃഷ്ണമൂർത്തി എന്ന ആളാണ് ചോദിച്ചിട്ടുള്ളത്.
അഖില, ഈ ട്രെയിൻ കഴിഞ്ഞു പോയി. ഈ ട്രെയിൻ ഈ സ്റ്റേഷന് വിട്ട് കടന്നു വേറെ സ്റ്റേഷനിൽ പോയി. അതായത് നമ്മൾ ഓടിയ കുതിരയെ പിടിക്കണമെന്ന് വിചാരിക്കരുത്. ഓടാൻ പോകുന്ന പുതിയ കുതിരയാണ് പിടിക്കേണ്ടത്. ഈ കോവിഡിൻ്റെ ശേഷം ഈ ടൂറിസം തിരികെ വന്ന ബിസിനസ്സിൻ്റെ പ്രോബ്ലം, അതിൽ നിന്ന് വന്ന ലക്കാണിത്. അതായത് ഇന്ത്യൻ ഹോട്ടൽസിന് വന്ന ലക്കാണിത്. ഇത് കാരണം നിങ്ങൾ ഹോട്ടൽ ഇൻഡസ്ട്രി തന്നെ വേണമെന്ന് വിചാരിച്ചെങ്കിൽ I T സിയെ കൺസിഡർ ചെയ്യുവാണെങ്കിൽ I T C ഹോട്ടൽസിൻ്റെ forty percent share നിങ്ങൾക്ക് ചേർന്ന് വരും. സെപ്പറേറ്റ് ആയിട്ട് I T C ഹോട്ടലിൽ നിന്ന് കൺസിഡർ ചെയ്യേണ്ട. I T C ഹോട്ടലിൻ്റെ ഫോർട്ടി പെർസെൻറ്റ് ഷെയർ നിങ്ങൾക്ക് ചേർത്ത് കിട്ടും. ഓട്ടോമാറ്റിക്കായിട്ട് forty percent of the I T C hotel അതിലിരിക്കും.
Indian hotel വന്നിട്ട് സെവൻ ഫിഫ്റ്റി ലെവലിൽ ഇരുന്ന് താഴെ വിഴുന്നിരിക്കുന്നു.
എഴുപത് രൂപ വിളിമിരിക്കുന്നു എന്നാണ് നിങ്ങൾ ചോദിക്കുന്നു. ഈ എഴുപത് രൂപ എന്ന് പറയുന്നത് ഒരു ഇൻസിഗ്നിഫിക്കൻറ്റ് ഫാളാണ് എന്നത് പറഞ്ഞാൽ it should be less than twenty five times earnings or thirty percent times earnings. It's far higher than that. അമ്പത് ടൈം ഏർണിങ്ങിനൊക്കെ ഒരു സ്റ്റോക്കാ വാങ്ങരുത്. എങ്ങനെ ട്രെൻഡ് കറക്റ്റായോ അതുപോലെ തന്നെ ട്രെൻഡിൻ്റെ ഇതും കറക്റ്റായിരിക്കുന്നു. മാർക്കറ്റ് കണ്ടീഷൻ ശരിയല്ലെങ്കിൽ ഇത് മുന്നൂറ്റി അമ്പത് രൂപ വരയ്ക്കും ഇറങ്ങും. മുന്നൂറ്റി അമ്പത് രൂപ എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ തന്നെ കൺസിഡർ ചെയ്യണം.
ഇന്നിരിക്കുന്ന സിറ്റുവേഷനിൽ ടാറ്റ പവർ കൺസ്യൂമർ ചെയ്യാമോ? ഇനി വരാൻ പോണ വർഷങ്ങളിലൊക്കെ പവർ കൺസംപ്ഷൻ കൂടുതലിരിക്കുമെന്ന് സിറ്റുവേഷൻ വരും. അത് കാരണം ഇപ്പോൾ നമുക്ക് ടാറ്റ പവറിനെ കൺസ്യൂം കൺസിഡർ ചെയ്യാമോ എന്ന ഒരു ചോദ്യം സാർ.
ടാറ്റ പവറിൽ ഞാൻ ഒരേ ഒരു പ്രോബ്ലം തന്നെ പറയും. എന്തെന്ന് പറഞ്ഞാൽ എൻഡ് യൂസറിന് ബിൽഡിംഗ് ഗവൺമെൻറ് തന്നെ ചെയ്യും. അതായത് ടാറ്റ പവർ ചെയ്യത്തില്ല. ബോംബെയിൽ ഒരു ചെറിയ പോർഷൻ മാത്രം തന്നെ ടാറ്റ പവർ ഡയറക്റ്റായിട്ട് ബില്ലിനെ ക്ലൈം ചെയ്യുന്നു. മറ്റതൊക്കെ വന്ന് ഡിസ്ട്രിബ്യൂട്ടിന് വഴിയാണ് പോണത്. ഇത് കൺസ്യൂമർ. ടാറ്റ വന്നിട്ട് ഒരുപാട് ഗ്രീൻ ബിസിനസ്സും ചെയ്യുന്നു. ഈ ഗ്രീനിനെ തനിയായിട്ട് ഹൈ ചെയ്യുമെന്ന് പറയുന്നു. പക്ഷെ അതിലൊരു ക്ലാരിറ്റി ഇല്ല. ഈ ഗ്രീനിൻ്റെ ഹൈപ്പ് കാരണം അത് ഹൈലി ഓവർ വാല്യൂഡാണ് ഇരിക്കുന്നത്. നമുക്ക് ക്ഷമയോടെ കാത്തിരിക്കാം. നിങ്ങൾ അതിനെക്കുറിച്ച് വിഷമിക്കേണ്ട.
സാർ, ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് പവർ കൺസംപ്ഷൻ ഒരുപാട് ആവശ്യപ്പെടുന്നു. പവർ കൺസംപ്ഷൻ കൂടുന്ന സിറ്റുവേഷനിൽ ടാറ്റ കൺസ്യൂമർ പോലത്തെ ഷെയർസ് ഒക്കെ ബെറ്റർ ബെറ്റായിട്ട് ഇരിക്കുമോ എന്നൊരു ചോദ്യത്തിന് മുൻവയ്ക്കുന്നു.
ഇന്ത്യയിൽ ഡേറ്റാ സെൻറ്റർ മെയിനാണ് വന്നിട്ട് ടി സി എസ് തന്നെ വലുതായിട്ട് ഇടാൻ പോകുന്നത്. അതും ഇന്ത്യയിലാണ് ഇടുന്നോ ഇല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തിടുന്നോ എന്ന് അറിയാൻ പറ്റുന്നില്ല. ഇന്ത്യയിലിരിക്കുന്ന ഡേറ്റാ സെൻറ്ററിൽ ഒന്നും വലിയ ഡേറ്റാ സെൻറ്റർ അല്ല. Bus T C S Tata centre തന്നെ ഡേറ്റാ പവർ ഇടാൻ പോകുന്നത് എന്നതിന് നമുക്ക് ഏതൊരു ഐഡിയയും ഇല്ല. If Tata power says ഞങ്ങളൊരു ഡിവിഷൻ വയ്ക്കാൻ പോകുന്നു, ഡേറ്റാ സെൻറ്ററിന് ഇത്രയും സപ്ലൈ ചെയ്ത് ഞങ്ങൾ പണം റൈസ് ചെയ്യാൻ പോകുന്നു എന്ന് പറയുവാണെങ്കിൽ ഡെഫിനറ്റായിട്ട് തന്നെ കൺസിഡർ ചെയ്യണം. But we now S K details no.
China വന്നിട്ട് അതിൻ്റെ വാറ്റ് ഇൻസെന്റീവ് കൊടുത്തുകൊണ്ടിരിക്കുന്നതായിട്ട് അത് ഇപ്പോൾ വന്നിട്ട് പാതിയായിട്ട് ചെയ്തു എന്നാണ് അനൗൺസ്മെന്റ് വന്നിരിക്കുന്നത്. സാർ, ഇത് ഗോൾഡ് പ്രൈസിൽ ഏതുപോലത്തെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യും സാർ?
ഇത് ആക്ച്വലായിട്ട് എന്ത് ടാക്സ് എന്ന് ഞാൻ നോക്കിയില്ല. ബേസിക്കലി ഇതൊരു ഇൻസെൻറ്റീവ് ആണ്. ആ ഇൻസെൻറ്റീവിനെ എടുത്തിരിക്കുന്നു. അത് തന്നെ നമ്മൾ നോക്കുന്നു ഇവിടെ. ഇത് വന്നിട്ട് ഗോൾഡിൻ്റെ ഡിമാൻഡ് ചൈനയിൽ കുറയ്ക്കുമോ എന്ന് ഒരു ചോദ്യമാണ്. ചൈന സെൻട്രൽ ബാങ്കിൽ ഇരുന്ന് ഗോൾഡ് വാങ്ങുന്നു, ഇനിയും വാങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കും. വില കയറുന്ന കാരണം.
ചൈനീസ് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് വാങ്ങാതെ ഇരിക്കത്തില്ല, ഡെഫിനറ്റായിട്ട് വാങ്ങും. എന്തെന്ന് പറഞ്ഞാൽ ചൈനയിൽ വന്നിട്ട് ഡെപ്പോസിറ്റ് സ്ക്വയർ വന്നിട്ട് സ്ക്യൂസ് ചെയ്ത് വച്ചിരിക്കുന്നു. ഒരുപാട് ഹൈ ഡെപ്പോസിറ്റ് റേറ്റ് കൊടുക്കത്തില്ല. ബോർഡൊക്കെ അനുസരിച്ചാണ് തന്നെ കടം കൊടുക്കാൻ പറ്റും. സോ ചൈനീസ് വന്നിട്ട് ഈ ഇവിടെ ഇതിനെ എവിടെയെങ്കിലും ഇട്ട് കാശിനെ റൈസ് ചെയ്യാമെന്നാണ് നോക്കിയിരിക്കുന്നു. അങ്ങനെ തന്നെ ചൈനീസ് മാർക്കറ്റിനെ വലുതാക്കി ആളില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ബിൽഡിങ്ങിനെ കെട്ടി ചൈനീസ് അതിനെ വാങ്ങി. ഇപ്പോൾ പ്രോപ്പർട്ടി മാർക്കറ്റ് ഇവിടെ കറക്റ്റായി. ചൈനീസിന് ഇപ്പോൾ നോക്കുമ്പോൾ സേഫ് അസറ്റ് എന്ന് പറയുന്നതിൽ ഗോൾഡാണ് ഒന്ന്. ഇത് കാരണം ഗോൾഡിൻ്റെ ഡിമാൻഡ് ചൈനയിൽ കുറയത്തില്ല.
സർ, അടുത്തത് ഒരുപാട് പേർക്ക് ലെൻസ്കാർട്ട് I P O വന്നിട്ട് അലോട്ട് ആയിരിക്കുന്നു സർ. അതിന് എന്ത് ചെയ്യാൻ? ലോങ് ടേമിന് വച്ചിരിക്കാമോ, അല്ലെങ്കിൽ ലിസ്റ്റിംഗ് ഗെയിൻസ് എങ്ങനെ ഇരിക്കുമെന്ന് നോക്കിയോണ്ട് കൊടുക്കാമോ എന്നതാണ് ഒരു വലിയ ചോദ്യമായിട്ടിരിക്കുന്നു. ലെൻസ്കാർട്ട് ഫോർ ലോങ് ടേം നിങ്ങൾ അഡ്വൈസ് എന്ത് സർ?
നിങ്ങൾക്ക് നല്ല പ്രോഫിറ്റ് കിട്ടുവാണെങ്കിൽ ഡെഫിനറ്റായിട്ട് എക്സിറ്റ് കൺസിഡർ ചെയ്യുന്നതാണ് നല്ലത്. എന്തെന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് ഹൈലി ഓവർ വാല്യൂഡ് ആണ്.
സർ, ഓർക്ല ഇന്ത്യ വന്നിട്ട് ലിസ്റ്റായി, പക്ഷേ ലിസ്റ്റിംഗ് ഗെയിൻ വെറും മൂന്ന് ശതമാനം തന്നെ സാർ. ഇതിനു മുമ്പേ ടാറ്റ ക്യാപിറ്റലിൽ ലിസ്റ്റായി. ഇതുപോലത്തെ ഒരു സിറ്റുവേഷൻ ആണ് ഇരുന്നത്. ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ ആ I P ഒയുടെ മേളിലിരുന്ന ഇൻട്രസ്റ്റ് പോയി എന്ന് നമ്മൾ മനസ്സിലാക്കാമാ? എന്നാണ് നടന്നുകൊണ്ടിരിക്കുന്നു ആക്ച്വലായിട്ട്?
ഈ ഷുഗറിനെ എത്രയും കഴിച്ചാലും ഷുഗർ നമുക്ക് മടുക്കും. അതുപോലെ നിങ്ങൾ എങ്ങനെയെങ്കിലും ഉരുട്ടിയോ ലിസ്റ്റിംഗ് എടുക്കാമെന്ന് നോക്കിയാലും നടക്കത്തില്ല. ടാറ്റാസിലെ തുടങ്ങിയിട്ടുണ്ട്. ടാറ്റ ക്യാപിറ്റൽ that is wrong running കമ്പനിയാണ് and it was costly. In case of M T R അത് അത്രയും കോസ്റ്റ്ലി അല്ല. Listing gain closing three percent എന്ന് പറയുന്നു. അന്ന് മാർക്കറ്റ് ഓപ്പൺ ആയത് രണ്ട് ശതവീതം ലോസായി. ആരൊക്കെ മാർജിനിൽ I P O വാങ്ങിയിരിക്കുന്നോ അവർക്കൊക്കെ വളരെ അടി വാങ്ങിയിരിക്കും. ഈ ആർക്കിൽ എന്ന് പറയുന്നത് എം ടി ആറിന് ലോങ് ടേമിന് വാച്ച് ചെയ്യുന്നു. ഇതിൽ നിന്ന് പറയുന്നത് ടെൻ ടു ഫിഫ്റ്റീൻ പെർസെൻറ്റ് കറക്റ്റായെന്ന് വെച്ചാൽ നമുക്ക് കൺസിഡർ ചെയ്യാം.
സർ, അടുത്തത് വന്നിട്ട് ശ്രീനിവാസൻ വരദൻ എന്നാൾ ചോദിച്ചിരിക്കുന്നു, ഫെഡറൽ ബാങ്ക് ഇന്നും കൺസിഡറേഷൻ ലിസ്റ്റിലാണോ ഇരിക്കുന്നു എന്തെന്ന് പറഞ്ഞാൽ ഇത് ആൾറെഡി ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ ഇരിക്കുന്നു, ഇന്നും അത് കൺസിഡറേഷൻ ലിസ്റ്റിലാണോ ഇരിക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് പ്രൈസ് ടു ബുക്ക് നോക്കുവാണെങ്കിൽ പോയിന്റ് സിക്സ് തന്നെ ഇരിക്കുന്നു sir.
P by E point six ആണ്, എനിക്കറിയത്തില്ല, ഞാൻ നോക്കിയില്ല. പ്രൈസ് ടു ബുക്കിനെ ഞാൻ വെരിഫൈ ചെയ്യണം. ഞാനിവിടെ ലണ്ടനിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ എഴുന്നൂറ്റി ഇരുപത് വരേക്കും പോയിരിക്കുന്നു. എൺപത് രൂപയ്ക്ക് വാങ്ങിയതാണ് എൻ്റെ ഓർമ്മ. ഇപ്പം ഞാൻ വാങ്ങുമോ എന്ന് ചോദിച്ചാൽ അത് ഡൗട്ടാണ്.
സർ, അടുത്തത് മഹിനിഹണ്ടൻ മഹിളൻ എന്ന ആൾ ചോദിച്ചിരിക്കുക. ഇത് ഒരുപാട് ആൾക്കാർക്ക് ഇരിക്കുന്ന ഒരു ചോദ്യമാണ്. കല്യാൺ ജുവലേഴ്സ് ഷെയറിന് ലോങ് ടേമിന് ഹോൾഡ് ചെയ്യാമാ എന്ന് ചോദിച്ചിട്ടുണ്ട്. കല്യാൺ ജുവലേഴ്സ് അടുത്ത തങ്കമയിൽ പോലെ മാറാന്റെ ചാൻസ് എങ്ങനെ ഇരിക്കുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നു.
അത് പറയാൻ പറ്റൂല. എന്തെന്ന് വെച്ചാൽ തങ്കമ്മയിൽ വന്നിട്ട് ഓൺ ഷോപ്പ്, പക്ഷേ കല്യാൺ ജുവലേഴ്സ് ഫ്രാഞ്ചൈസിയാണ് യൂസ് ചെയ്യുന്നു. It's one of the significance difference between both of them. So ഇവരെ profit margins will be higher. Kalyan വന്നിട്ട് എല്ലാ സ്ഥലങ്ങളിലും ഓപ്പൺ ചെയ്യണം എന്നാണ് നോക്കുന്നു. ഇപ്പം തന്നെ അവർ ചെന്നൈക്ക് വന്നിരിക്കുന്നു. Thangamayil is a far smaller company than Kalyan Jewellers. Number of shares കുറവായിരിക്കും തങ്കമയിൽ. അത് കാരണം വാല്യൂ കൂടുതലായിട്ട് തരുന്നു നിങ്ങൾക്ക്.
അടുത്തത് മനോജ് എന്നാണ് ചോദിച്ചിരിക്കുന്നു. ചോദ്യം എന്തെന്ന് വെച്ചാൽ സിൽവർ ഇ ടി എഫ് ഞാൻ വാങ്ങി, വാങ്ങിയതിന് ശേഷം അത് വീഴുന്നു, ലോസിലാണ് ഇരിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സ്ഥിതിക്ക് അത് ലോങ് ടേമിൽ ഇരിക്കട്ടെ അല്ലെങ്കിൽ അതിനങ്ങനെ വിടട്ട എന്നാണ് ചോദിക്കുന്നത്.
നിങ്ങളെ ഞാൻ വാങ്ങണ്ടെന്ന് പറഞ്ഞു. അതും ഞാൻ പറഞ്ഞതിൻ്റെ മീറി നിങ്ങൾ വാങ്ങി. അതിനെ വിട്ടിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്യാം. ലോങ് ടേമിൽ വയ്ക്കുന്ന കാരണം വലിയ ചേഞ്ചസ് വരുമാനം ചോദിച്ചാൽ എനിക്കറിയത്തില്ല.
ഓക്കെ സാർ, thank you. ഇന്നുള്ള ചോദ്യങ്ങൾ ഇത്രയും തന്നെ. ഇനി റിമൈനിങ് ഇരിക്കുന്ന ചോദ്യങ്ങൾ നാളെ സാർ അടുത്ത് ചോദിക്കാം.
നന്ദി, നമസ്കാരം.